സഞ്ജുവിന് ശേഷം കേരളം കടന്ന് ക്രിക്കറ്റിനെ നെഞ്ചേറ്റുന്നതാരെന്ന ചോദ്യത്തിന് ഇവിടെ ഉത്തരമാണ്. ഒരു ഇരുപത്തിനാലുകാരൻ പയ്യൻ ധോണിയെയും സംഘത്തെയും വിറപ്പിച്ചത് അനിർവചനീയതയ്ക്ക് അപ്പുറമാണ്. ചെപ്പോക്കിൽ മുംബൈക്ക് ഓർത്തുവെക്കാൻ ഒരു മലപ്പുറത്തുകാരന്റെ കുത്തിത്തിരിഞ്ഞ പന്തുകൾ മാത്രമാണ് അവശേഷിച്ചത്. തോൽവി ഉറപ്പെങ്കിൽ തിരിച്ചു വരാമെന്നൊരു പ്രതീക്ഷയുണ്ടല്ലോ, അതിനോളം മറ്റെന്താണ്? I P L താരലേലത്തിൽ വൈഭവ് സൂര്യവംശി എന്ന പതിമൂന്നുകാരനും റെക്കോർഡ് ലേലത്തുകയുമെല്ലാം ചർച്ചയായപ്പോൾ വിഘ്നേഷ് പുത്തൂർ എന്ന പേരെവിടെയും നമ്മൾ കണ്ടില്ല. പക്ഷേ കോടിക്കണക്കിന് മനുഷ്യർ കണ്ണും നട്ടിരുന്ന സമയമാണ് അവന് കാലം കാത്തുവെച്ചത്. രോഹിത്തിന് പകരം ഇമ്പാക്ട് പ്ലെയറായി ചെപ്പോക്കിന്റെ മഞ്ഞപ്പടയ്ക്ക് മുന്നിലാണ് അവൻ ഇറങ്ങിയത്. എട്ടാം ഓവറിലെ അഞ്ചാം പന്താണ് എല്ലാത്തിന്റെയും തുടക്കം. അനായാസം ബാറ്റ് വീശിയിരുന്ന ചെന്നൈ നായകനെ പറഞ്ഞയച്ച് ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തവൻ ഒരു സൂചന നൽകി. രണ്ടാം ഓവറിൽ വീണത് ശിവം ദുബെയാണ്. അവിടെ ആ കമന്ററി ബോക്സിൽ നിന്ന് ഉച്ചത്തിലുയർന്ന വാക്കുകൾ ഇങ്ങനെയാണ്:
There is another catch. Is this a dream for Vignesh Puthur?
It is the dream for Vignesh Puthur. അതെ, ഒരു ക്രിക്കറ്ററുടെ ഏറ്റവും വലിയ സ്വപ്നം. മൂന്നോവറിൽ ദീപക് ഹൂഡയെയും പറഞ്ഞയച്ച് അവനൊരു തീയായി ജ്വലിച്ചു. ഓവർ നാലിൽ മുപ്പത്തിരണ്ട് റൺസുകൾ വിട്ടു നൽകി വിക്കറ്റ് മൂന്നുകൾ കരസ്ഥമാക്കി അരങ്ങേറ്റം അവൻ ഗംഭീരമാക്കി. മത്സരം പൊരുതിത്തോറ്റെന്ന പ്രതീതിക്ക് പോലും ആ മലയാളിയോട് മുംബൈ കടപ്പെട്ടിരിക്കും. ഒടുവിൽ അയാളെ ചേർത്ത് നിർത്തി ധോണിയുടെ ഒരു സ്നേഹപ്രകടനവും കണ്ട് മലയാളിക്കിത് അഭിമാന നിമിഷങ്ങളാണ്. മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയുടെ സ്വപ്നയാത്ര ഇവിടെ തുടങ്ങുകയാണ്. അപ്രാപ്യമെന്ന് കരുതി പലതും വിട്ടുകൊടുക്കുന്നവരോട് ആ മലയാളി പയ്യനെ കാണുക. ജീവിത സാഹചര്യങ്ങൾക്കും പ്രതിസന്ധികൾക്കുമപ്പുറം ഉറക്കമുണർന്ന് നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ ചിലപ്പോൾ ചരിത്രമായേക്കും.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.